പലതരം അഡിക്ഷനുകളുണ്ട്. അഡിക്ഷൻ എന്ന് പറയുമ്പോൾ അതിന് അഡിക്ഷൻ എന്നുള്ള വാക്ക് കൊണ്ടാണ് നമുക്കതൊരു വലിയ കഠിനമായിട്ട് തോന്നാത്തത്. ലഹരി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി കടുപ്പമൊക്കെ തോന്നും. നമ്മൾ പറയും ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇദ്ദേഹത്തെ കുറിച്ച് തമാശക്ക് പറയും, ഓ ലഹരിക്ക് പിന്നെ എന്തിനാ അടിമപ്പെട്ട്, അത് മൊബൈൽ ഫോണിനാണെന്ന് പറയുമ്പോൾ അത് മൊബൈൽ അഡിക്ഷൻ അല്ലേ എന്ന് പറയും. സത്യത്തിൽ ഈ അഡിക്ഷൻ എന്ന് പറയുന്നതിൻ്റെ മലയാളമാണ് ലഹരി എന്നുള്ളത്. പക്ഷെ നമ്മൾ അഡിക്ഷൻ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളതൊരു ചെറിയ നിസ്സാരവൽക്കരിച്ച് ഒരു ചെറിയ വലിയ പ്രശ്നമൊന്നുമല്ല എന്ന് കാണുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു അഡിക്ഷൻ മുതിർന്നവരിലായിക്കോട്ടെ കുട്ടികളിലൊക്കെ ആയിക്കോട്ടെ മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ ഉണ്ട്.
കുട്ടികളിലോ?
ചിലവർക്കൊക്കെ ഇപ്പം നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നതിൻ്റെ സമയമൊക്കെ വെച്ചിട്ടാണ് ആളുകൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷെ അത് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പലരും ഈ മൊബൈൽ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവരുണ്ട്.
കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ അതിൽ ഡെവലപ്പേഴ്സ്, പല ടൈപ്പ് ജോലി ചെയ്യുന്നവരുണ്ടാവും.
അല്ലെങ്കിൽ ഒരു കമ്പനി തന്നെ കമ്പനി ഏൽപ്പിച്ച വർക്ക് ഉണ്ടാവും, മൊബൈലിലൂടെ ആയിരിക്കും.
ആ, അത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
അപ്പോൾ അവരുടെ സ്ക്രീൻ ടൈമിങ് നോക്കിയാൽ ചിലപ്പോൾ സ്ക്രീൻ ടൈമിങ് നോക്കിയാൽ 12 മണിക്കൂറുണ്ടാവും.
കുട്ടികൾ പഠിക്കുന്നത്. ആ ഓക്കെ,
അത് എങ്ങനെ എവിടെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചാണ് എങ്ങനെ ഈ മൊബൈൽ ഉപയോഗിക്കുന്നു എന്നുള്ള സമയം മാത്രമല്ല, എവിടെ ഏത് പ്രതലത്തിലാണ്.
ക്വാളിറ്റി ആയിട്ട് അതിൽ ശരിക്കും ഇതിലല്ലേ സെറ്റിങ്സിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, സ്ക്രീൻ ടൈം. ഇപ്പോൾ ഐഫോണിലാണെങ്കിൽ
അതൊന്ന് എല്ലാ രക്ഷിതാക്കളൊന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചാൽ മതി.
സ്ക്രീൻ ടൈം ഉണ്ട്. അതേപോലെ തന്നെ ഇനി ആൻഡ്രോയിഡിലാണെങ്കിൽ പാരന്റൽ വെൽബീയിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ചെന്ന് നോക്കിയാൽ കുട്ടിയാണെങ്കിലും നിങ്ങളാണെങ്കിലും ഓരോ ആപ്ലിക്കേഷൻ എത്ര മണിക്കൂർ ഉപയോഗിച്ചു എന്നുള്ളത് അതിൽ ഡാറ്റ ഉണ്ടാവും ഓരോ ദിവസവും.
ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു എല്ലാവരും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഉം.
സത്യത്തിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് എത്തുന്നത് വാട്സാപ്പിൽ വന്നൊരു വീഡിയോ ആയിരിക്കും.
ഉം.
ആ വീഡിയോ ചിലപ്പോൾ മക്കത്ത് ഹജ്ജിന് പോയത് ഒരു വലിയ എന്തെങ്കിലും സാധനമൊക്കെ ആയിരിക്കും. അതങ്ങോട്ട് കണ്ട് അതങ്ങോട്ട് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി അടുത്ത റീൽ ഇങ്ങോട്ട് വരും.
ഉം.
ഈ റീൽ ഇതുമായിട്ടൊരു ബന്ധമൊന്നും ഉണ്ടാവില്ല, വേറെ റീല് കയറി വരും, പിന്നെ കാണാൻ അടുത്തത് വരും. അപ്പോൾ അതിൽ മോശമായതും പലതും ഒക്കെ ഇങ്ങനെ കയറി വരും. ഇതിനെങ്ങനെയാണ് ഒരു രക്ഷിതാവിനെ നിയന്ത്രിക്കാൻ പറ്റുക? ഇത്
ഇതിൽ ഞാൻ അതിൻ്റെ മുമ്പ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് പറയട്ടെ. എന്താ വെച്ചാലല്ലേ, ഏറ്റവും കൂടുതൽ അഡിക്ഷൻ ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷൻ ഏതോ ചോദിച്ചാൽ നിങ്ങൾ ഏതാ പറയാം? അഡിക്ഷൻ ഉണ്ടാക്കുന്ന
അഡിക്ഷൻ ഉണ്ടാക്കുന്ന പല രൂപത്തിലാണ്. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാഗ്രാം തന്നെ ആയിരിക്കും.
ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അതൊക്കെ ആയിട്ട്.
ഞങ്ങളൊക്കെ പ്രായത്തിൽ ഇപ്പോൾ ഫേസ്ബുക്കാണ്.
ഇപ്പൊ അത് ഇൻസ്റ്റഗ്രാം. സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നതില്ലേ വാട്സപ്പ് ആണെന്നാണ്.
കാരണം ആ ആ ആ ആ
വാട്സപ്പ് ആണ് ഫോൾ ബാക്ക് റേറ്റ് ഏറ്റവും കുറവുള്ളത്.
വാട്സപ്പാണ് ഹൂക്കുമായിട്ട് വരുന്നത്, ചൂണ്ടായിട്ട് വരുന്നത്.
ഏറ്റവും കൂടുതൽ.
ശരിയാണ് അത്. കാരണം നമ്മളിപ്പോൾ ഒരു വാട്സപ്പ് തുറന്നു നോക്കുമ്പോൾ കാണാം നമ്മളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൻ്റെ ക്യാപ്ഷൻ വളരെ ഇതായിരിക്കും, എന്ത്, ഹറമിന് ചുറ്റും പറന്ന് നടക്കുന്ന ഈ പക്ഷിയെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ആഹാ പുണ്യപ്രവൃത്തിയാണല്ലോ, ഹറമിന് ചുറ്റുമല്ലേ പറക്കണേ, ഒന്ന് കണ്ടേക്കാം. സത്യത്തിൽ അത് നമുക്കുള്ള ചൂണ്ടയാണ്.
ആ.
ആ ചൂണ്ടൽ അത് ഞാൻ പറഞ്ഞു തരുന്നത് അതിനെങ്ങനെയാണ് ഇപ്പൊ പലരും ഇപ്പം എൻ്റെ പേരൻസ് അടക്കം അവരൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ ചൂണ്ടൽ കുത്തിയിട്ടുണ്ടാവും.
ഉം. ഉം.
പിന്നെ കുറേ കഴിയുമ്പോൾ ഇതെങ്ങനെയാടാ മാറ്റി തരിക, ഇതൊന്ന് മാറ്റി കാട്ടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത് വരും. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു കൺട്രോൾ വരുത്താൻ എന്തെങ്കിലും സിസ്റ്റം ഉണ്ടോ, ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന?
അത് പെട്ടെന്ന് ചെയ്യാൻ എന്താ വെച്ചാല് ഇത് എവിടുന്നൊക്കെ വരുന്നെന്നില്ല നമ്മൾ നോട്ട് ചെയ്യണം. ഇതിപ്പോ ഇൻസ്റ്റയിലായിരുന്നാലും വാട്സപ്പിലായിരുന്നാലും ഇത് അയക്കുന്ന ആൾക്കാരുണ്ടാവും.
യാതൊരു എത്തിക്സും പാലിക്കാതെ ഹുക്ക് മാത്രം ഉണ്ടാക്കി ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റ് ഇടുന്നത്, അവരെ നമ്മൾ അൺഫോളോ ചെയ്യുക, ഒഴിവാക്കുക.
വളരെ നല്ലൊരു കാര്യമാണ്. കാരണം
ഇതിന് നമ്മൾ ശരിക്കും അതിൽ ഡീക്ലട്ടറിങ് എന്ന് പറയും. അധികം ആൾക്കാരും ചെയ്യല്ലത്. ഇൻസ്റ്റഗ്രാമിൽ ആരൊക്കെ അവർ ഫോളോ ചെയ്യണമെന്നുള്ള അവർക്കൊരു ഐഡിയ ഉണ്ടാവില്ല. അത് ഇടയ്ക്ക് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ ചെക്ക് ചെയ്യുക, എടുത്തു നോക്കുക, മാത്രം ഫോളോ ചെയ്യുക.
ക്വാളിറ്റി ഉള്ള ആളുകളെ നമ്മൾ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ വിജയിച്ച ആളുകളെ വേണം ഫോളോ ചെയ്യാൻ. വെറുതെ നമ്മളെ സമയം മെനക്കെടുത്തുന്ന ആളുകൾ, പിന്നെ പരസ്പരം ഏഷണി പറയുന്ന ആളുകൾ, ഒരാളെ കുറിച്ച് കളിയാക്കിക്കൊണ്ടേയിരിക്കുന്ന ചില ആളുകൾ, ഇവരൊക്കെ എന്ത് ചെയ്യുക, ഒരു വട്ടം കണ്ട ഓട്ടോ ഫോളോ ആവുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. അതായത് നമ്മൾ തന്നെ അറിയാതെ പോയിട്ട് ഫോളോ അറിയാതെ നിൽക്കും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ ആരൊക്കെയാണ് നമ്മൾ പിൻപറ്റുന്നത് എന്നുള്ളത് ഫോളോ ചെയ്യുന്ന ഒരു കോളം ഉണ്ടാവും, അതിൽ നോക്കുക. അതിൽ ക്വാളിറ്റി ഇല്ലാത്തവരൊക്കെ അൺഫോളോ ചെയ്യുക, വളരെ എളുപ്പമാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ കൂടുതലായിട്ട് തിരഞ്ഞു പിടിച്ചിട്ട് ഫോളോയും കൂടി ചെയ്താൽ ക്വാളിറ്റിയുള്ള കണ്ടൻസ്
നമുക്ക് കിട്ടാൻ തുടങ്ങും.
നമുക്ക് അതായത് പുസ്തകം പല രൂപത്തിൽ പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ കുറേ റിച്ച് ഡാഡ് പുവർ ഡാഡ് പോലുള്ള പല പുസ്തകങ്ങളും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഖുർആൻ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. എന്നാലും പല സ്ഥലത്തും എന്തുണ്ടാവും, അശ്ലീലത നിറഞ്ഞ പുസ്തകങ്ങളുണ്ടാവും. ഇതിൽ ഏത് വായിക്കണമെന്നും ഏത് നോക്കണമെന്നും നമ്മുടെ ചോയ്സാണ്. അത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളും കൂടിയാണ്. കിട്ടുന്ന നമ്മൾ വായിക്കുകയല്ല, അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന അവൈലബിലിറ്റി ഉള്ള സ്ഥലത്ത് പോവുകയല്ല വേണ്ടത്. അപ്പോൾ അത് നമ്മളുടെ ഒരു ബുക്ക്, അതായത് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ കിതാബാണ്.
ഓക്കെ.
ആ കിതാബിൽ ആരൊക്കെ വരണം, ആരൊക്കെ കഥ എഴുതണം, ആരൊക്കെ ഉണ്ടാവണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം.
അത് നമ്മൾ ഉപയോഗിക്കണം. അതേപോലെ തന്നെ അല്ലേ വാട്സപ്പിലുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ ഈ അടുത്ത് എനിക്ക് നന്നായിട്ട് തോന്നിയതാണ് ആർക്കീവ് എന്നുള്ള സംഭവം. അത് നമ്മളെ കുറച്ച് നമ്മുടെ കുറേ ഗ്രൂപ്പുകളുണ്ടാവും, ചറ പറ ചറ പറ. ചിലത് നമുക്ക് ജന്മം നമ്മൾ തുറന്നു നോക്കിയിട്ടുണ്ടാവില്ല, 1000 1500 മെസ്സേജൊക്കെ ഉള്ള ഗ്രൂപ്പുകളുണ്ടാവും. അതൊക്കെ അങ്ങനത്തെ അത്യാവശ്യമില്ലാത്ത ഗ്രൂപ്പുകളൊക്കെ ആർക്കീവിലേക്ക് മാറ്റി വെക്കുക. നമുക്ക് ഈ വാട്സപ്പ് തുറക്കുമ്പം തന്നെ ആവശ്യമുള്ള കുറച്ച് ഇതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. മറ്റേ നമ്മൾ ഇത് ആവശ്യമുള്ളത് ചിലപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടാവില്ല, കുറേ ചറപറ മെസ്സേജസ് ആയിരിക്കും കാണുക. ആ ഒരു ഓപ്ഷൻ എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ അറിവുകളൊക്കെ നമുക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അത് പ്രയോജനപ്പെടാൻ വേണ്ടി നിങ്ങൾ കൂടി ഈ പറഞ്ഞതുപോലെ ഒന്ന് പരിശ്രമിച്ച് നോക്കുക. നിങ്ങളുടെ സോഷ്യൽ മീഡിയകളൊക്കെ നിങ്ങളുടെ നല്ല പുസ്തകങ്ങളായി നിങ്ങളുടെ നല്ലൊരു ഭാവിക്കായിട്ട് മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മക്കളുടെ പുസ്തകം പരിശോധിച്ച് നോക്കണം.
അത് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം അവർക്ക് വേറെ അറിയില്ല അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന്. നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിക്കാൻ ലൈസൻസ് എടുക്കാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
അതെ,
പക്ഷേ മൊബൈൽ ഫോണ് അവരാണ് പേരൻസിന് പഠിപ്പിക്കുന്നത്.
പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതാണ് അവസ്ഥ.
അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സാഹചര്യങ്ങൾ നല്ലതാവട്ടെ, നമ്മുടെ മക്കൾ നല്ല പൂങ്കാവനങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിലേക്ക് നമ്മൾ.
മാറട്ടെ. ഇന്നത്തെ വിഷയം നിർത്താം. Thank you.